Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 4 വയസ്സിൻ്റെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് 2-3 ദിവസം കഴിഞ്ഞിട്ടേ കാണിക്കുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ച മോഡൽ തന്നെയാണ് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്, അതാണ് ഞാൻ കാണിക്കാതിരുന്നത്. പിന്നെ ഒരു ന്യൂ മോഡൽ ഉണ്ട്, പക്ഷേ അതിനുള്ള മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ കൂടെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. ഇതൊരു കുഞ്ഞു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബ്ലൗസ് തയ്ച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബാലൻസ് ക്ലോത്ത് വെച്ചിട്ട് നമുക്കൊരു ഫ്രോക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഫ്രോക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെ കുറവ് തുണി വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഫ്രോക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒത്തിരി വലിയ കുഞ്ഞുങ്ങൾക്കൊന്നല്ല കേട്ടോ, ഒരു മൂന്ന് മാസം തൊട്ട് ഒരു 6 മാസം വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഒരു 6 മാസം വരെ പറ്റുന്ന ഒരു സൈസാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാനായിട്ട് ഒത്തിരി ഒന്നും ഇല്ല, കാരണം ഇതൊക്കെ കട്ട് പീസുകളാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു അടിപൊളി ഫ്രോക്ക് ചെയ്തെടുക്കാന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ നമുക്കുള്ളത്. ലൈനിങ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്കുള്ള മെറ്റീരിയൽ ബാലൻസ്. അതായത് ഈ ഒരു ക്ലോത്തിന്റെ താഴ്വശത്ത് മാത്രമാണ് കേട്ടോ പ്രിന്റ് ഉണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് ഈ മേൾവശത്ത് ഇങ്ങനെയാണ് വരുന്നത്, ഈ ഒരു ബോർഡർ മാത്രമേ വരുന്നുള്ളൂ, താഴ്വശത്താണ് പ്രിന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഞാൻ ഇങ്ങനെ തന്നെ മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഫ്രോക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ചെറിയ ഫ്രോക്ക്. അപ്പോൾ ഈ ഒരു സ്കേർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ എന്തായാലും ഇങ്ങനെ ബാലൻസ് വരും. അപ്പോൾ അത് വെച്ചിട്ടൊരു ചെറിയ മോഡൽ നമ്മൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് താഴ്വശത്തേക്കായിട്ട് കിട്ടിയിട്ടുള്ള ക്ലോത്ത് കേട്ടോ. പിന്നെ കിട്ടിയിട്ടുള്ളത് ഭയങ്കര വലിയ ക്ലോത്താണ് കണ്ടോ. ഈ ഒരു ചെറിയ പീസും കൂടി നമുക്ക് ഇനി ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതുകൂടെയാണ് നമ്മളൊരു ഫ്രോക്ക് ചെയ്തെടുക്കാൻ പോണേ. അപ്പോൾ ആദ്യം നമുക്കിത് മാറ്റിക്കേട്ടോ. ഞാൻ ഇതിൻ്റെ അളവൊന്ന് പറയേ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തൊന്നല്ല, നമ്മൾ കട്ട് ചെയ്തപ്പോൾ ബാലൻസ് ഇങ്ങനെയാണ് കേട്ടോ വന്നേ. അപ്പോൾ കറക്റ്റായിരിക്കും, ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 10 ഇഞ്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്. 10 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. വിത്ത് ഞാനിത് മൊത്തം എടുക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ചെറിയ കുഞ്ഞായതുകൊണ്ടേ നമുക്ക് ഇത്രയും ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിനകത്തുനിന്ന് എടുക്കാം. ഞാൻ ഇതിനകത്തുനിന്നും കുറച്ച് പിശുക്കുന്നുണ്ട് കേട്ടോ ക്ലോത്ത്. അത് നമുക്ക് ഫ്രോക്കിനകത്ത് ചെറിയൊരു ഡിസൈനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര എടുക്കുന്നുള്ളൂ ഞാനപ്പോൾ ഇതിൻ്റെ അളവൊന്ന് പറയേ. ചെറിയ കുഞ്ഞായതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 6 മാസം, ഒരു 3 മാസം തൊട്ട് 6 മാസം വരെയുള്ള കുഞ്ഞെന്ന് പറയുമ്പോൾ അത്രയും ചെറിയ കുഞ്ഞാണല്ലോ, പൊടി കുഞ്ഞാണല്ലോ. അപ്പോൾ ഒത്തിരി പ്ലീറ്റ്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് 26 ഇഞ്ചാണ് കേട്ടോ ഞാൻ ഒരു ഭാഗത്തേക്കുള്ള പീസ് എടുത്തിട്ടുള്ളത്. ബാലൻസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബോഡി പാർട്ടിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബോർഡർ പരമാവധി പിശുക്കിയിട്ട് ഒരു ഫ്രോക്ക് കൂടി ചെയ്തെടുക്കാന്നാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യാറ്. നമ്മൾ ഒത്തിരി ക്ലോത്തൊന്നും എല്ലാത്തിലും വേസ്റ്റാക്കി കളയാൻ ഞാൻ അങ്ങനെ നോക്കാറില്ല. പരമാവധി ഒരു ചെറിയ ഫ്രോക്കോ ടോപ്പോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ ബാലൻസ് വരുന്ന ക്ലോത്ത് കൊണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ സെൻറ്റർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പാർട്ടാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സ്റ്റിച്ചിങ്ങിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ കണ്ടോ, ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു പീസ്, ബാക്ക് പോർഷനിലേക്ക് ഒരു പീസ്. ഇതിൻ്റെ ലെങ്ത് നമ്മൾ എടുത്തിട്ടുള്ളത് 10 ഇഞ്ചാണ്, വിഡ്ത്ത് ഇതേ 26 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതേ നമുക്ക് ഈ ഒരു കുട്ടി പീസുകളുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ലൈനിങ് കൂടെ വേണം. അപ്പം ഞാൻ അത് കാണിക്കാം കേട്ടോ ലൈനിങ്. അപ്പോൾ ആദ്യം തന്നെ ഞാനുണ്ടല്ലോ ഈ ഒരു ബോർഡറില്ലേ, ഈ ഒരു ബോർഡർ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ബോർഡർ അങ്ങനെ തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിൽ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഒന്നോടെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കറക്റ്റായിട്ട് ഫോൾഡായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഒന്നോടെ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള അളവ് ഞാൻ പറയാം കേട്ടോ, ഇനി എത്ര ഇതിനകത്ത് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഞാനിത് ലൈനിങ്ങിൽ കാണിക്കാത്തത്, അത് കറക്റ്റ് ലൈനിങ്ങിൽ കാണിച്ചാൽ നിങ്ങൾക്ക് ഇതിലെങ്ങനെയാണ് ഫോൾഡ് ചെയ്യണേന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു എഡ്ജൊന്ന് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. ഇതും നമുക്ക് കളയണ്ട കേട്ടോ, ഇതും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ എടുക്കുന്നത് ഒരു 2.5 ഇഞ്ചാണ് കേട്ടോ. 2.75 എടുത്തോളൂ. 2.75 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. ആം ഹോൾ നമ്മൾ അടയാളപ്പെടുത്തുന്നത് 1 ഇഞ്ചാണ് കേട്ടോ. 1 ഇഞ്ച് ആം ഹോൾ എടുത്തിട്ടുണ്ട്. ഇതാ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 2.75 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് ആം ഹോൾ എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചെസ്റ്റ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ചെസ്റ്റ് ഞാൻ 4.5 എടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഞാനൊരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ഞാനൊരു 4 ഇഞ്ച് വേസ്റ്റ് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഞാനൊരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 3 മാസമായ കുട്ടിക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരളവ്. അതിന് ശേഷം ആ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആം ഹോളും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് താഴ്വശത്തൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി ഒന്നും കർവ് ചെയ്യണ്ട കേട്ടോ ആ ഒരു സൈഡ്. അപ്പോൾ ഇതേ നമ്മളിവിടെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് കൂടെ വേണം കേട്ടോ. ഞാനിത് മെയിൻ ക്ലോത്തിൽ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞാൻ ആ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മോഡലൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ലൈനിങ്ങിലും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് ബോഡി പാർട്ട് വരുന്നത്. ഇനി നമുക്കിത് ലൈനിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ്ങിലൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലൈനിങ്ങിൽ ഇത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വരച്ചു കൊടുത്ത് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബോഡി പാർട്ടിന് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോർഡർ ഉണ്ടല്ലോ, ഈ ഒരു ബോർഡർ കറക്റ്റ് ഈ സൈസിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെസ്റ്റിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് കറക്റ്റ് സൈസിലൊന്ന് നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇച്ചിരി ഒന്ന് കൂടുതൽ ഇട്ടോളൂ കേട്ടോ, ഒരു 1/4 ഇഞ്ച് കൂടുതൽ ലെങ്ത് ഇട്ടിട്ടൊന്ന് കട്ട് ചെയ്തോളൂ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാറ്റി വയ്ക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഞാൻ ബാക്കിലേക്ക് സ്ട്രാപ്പിനായിട്ട് ബാക്കിലേക്ക് ടൈക്കായിരുന്നു കേട്ടോ എടുക്കുന്നത്. ടൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിത് എടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഷോൾഡറിൽ വെച്ച് കൊടുക്കുന്നത് ചെറിയൊരു സ്ട്രാപ്പാണ് കേട്ടോ. അപ്പോൾ അതേ ആ ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ സെന്റർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ സ്ട്രാപ്പിനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഞാനൊന്ന് പറയാം. വിത്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിതൊന്ന് കനത്തിൽ ഫോൾഡ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇത്ര വീതി എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ജസ്റ്റ് നമ്മൾ സെന്റർ മടക്കി കൊടുത്തിട്ട് നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ആണെങ്കിൽ അത്രയും വിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഏകദേശം ഒരു 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. പിന്നെ ഈ ഒരു സ്ട്രാപ്പ് നമ്മൾ കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ കുഞ്ഞായതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ കഴുത്തിലേക്ക് കയറി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എന്താ പറയുക, നമ്മൾ താഴേക്ക് ബോട്ടം പീസ് ഉണ്ടല്ലോ, ബോട്ടം പീസിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല. ഇതൊന്ന് ഇതിന്റെ ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാലൻസ് ഇതിനകത്ത് കുറച്ച് കൂടുതലുണ്ട് ആവശ്യമില്ല, സെയിം അളവിൽ എടുത്താൽ മതി. അതിന് ശേഷം നമ്മളിത് ഫോൾഡ് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. കാരണം നമുക്ക് ഈ മെയിൻ ക്ലോത്തിന്റെ അത്രയ്ക്കും ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അപ്പൊ ഇത് വെച്ച് നോക്കിയിട്ട് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിന്റെ താഴ്വശം ഉണ്ടല്ലോ, താഴ്വശം നമ്മൾ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ആയിക്കോളൂ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ലൈനിങ് ആയിട്ടുണ്ട്, മെയിൻ ക്ലോത്ത് ആയിട്ടുണ്ട്. ഇതൊരു പുതിയ ഡിസൈനും മോഡലൊന്നുമല്ല, ബാലൻസ് ക്ലോത്ത് കൊണ്ട് ഞാനൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമുക്കിത് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് സെന്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, സെന്റർ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ സെന്റർ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിലധികം കട്ടിങ്സ് ഇട്ട് കൊടുക്കാത്തത് ഈ ക്ലോത്ത് ഇങ്ങനത്തെ ആയതുകൊണ്ടാണ് കേട്ടോ. നൂല് പെട്ടെന്ന് പിന്നി പോരുന്ന ക്ലോത്താണ്, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇത് സെന്റർ മടക്കി കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ആ ഒരു പോർഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സെന്ററും കൂടെ ഒന്ന് നോക്കാം. ഇതിന്റെ സെന്റർ ജസ്റ്റ് ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സെന്റർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെന്ററിൽ വെച്ച് കൊടുക്കാം കറക്റ്റ് ആയിട്ട്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇതിന്റെ സെന്ററിൽ കൂടെ ഒന്ന് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അത് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത് തെന്നി മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അഴിച്ച് കളയാം കേട്ടോ അതിനുശേഷം. അപ്പൊ ഇതുപോലെ സെന്റർ ഒന്ന് കറക്റ്റ് ആക്കി വെച്ച് കൊടുത്തിട്ടൊന്ന് സെന്ററിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് സെന്റർ മാറിപ്പോവില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതേ ഈ രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരേ വീതിക്ക് തന്നെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കാണുമ്പോൾ വ്യത്യാസം വരുവേ. അപ്പോൾ ഇതേ കറക്റ്റ് ആയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഞാൻ കറക്റ്റ് ഈ വീതിക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വീതി കുറവ് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പീസ് തന്നെ സെന്റർ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും പണിയുടെ ആവശ്യമില്ല. ഞാനിത് കുറച്ച് വീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ രണ്ട് സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി എഡ്ജൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത് കണ്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത്, നമ്മൾ ഒരു സ്ട്രാപ്പിന് വേണ്ടി രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസ് എടുക്കേ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ടൈപ്പിൽ ചെയ്യാം കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ ചെയ്തെടുക്കാം. അല്ലാതെ നമുക്കിത് ഇതുപോലെ സെന്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ അരികിൽ സ്റ്റിച്ച് ചെയ്തിട്ട് മറച്ചിട്ടെടുക്കാം. നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ ചെയ്യില്ലേ, അതുപോലെ ചെയ്തെടുക്കാം. അപ്പൊ ഞാനിത് കുറച്ച് വീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെന്ററിലേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. വീതിയല്ല കേട്ടോ, കുറച്ച് കനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലെ സെന്റർ മടക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ സെന്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിന്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് വെറുതെ ഇതേ സെന്റർ ഇതുപോലെ മടക്കി കൊടുക്കുക ഉള്ളിലേക്ക് കണ്ടോ. അതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ സെന്ററിലേക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ സെന്റർ മടക്കി കൊടുക്കുക. ഇതുപോലെ ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല, സമയമൊന്നും കളയുന്നില്ല അങ്ങനെ ചെയ്തിട്ട്, അതുകൊണ്ടാണ് കേട്ടോ, മടിയാണ്. ഇതുപോലെ എടുത്തിട്ടുണ്ട്, രണ്ട് സ്ട്രാപ്പ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എഡ്ജൊന്ന് ഞാൻ ഒരുമിച്ചാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ രണ്ട് സ്ട്രാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷനകത്ത് ഇതേ ഇതുപോലെ സ്ട്രാപ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ ഒരു പോയിന്റിൽ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണ്ടല്ലോ. ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടേക്കൊരു അര ഇഞ്ച്, ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ അറ്റത്ത് വരുമ്പോഴും നമ്മൾ അതുപോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതെ ലൈനിങ് വെച്ച് കൊടുക്കാം. ലൈനിങ് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഈ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും നമ്മളിത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന് ശേഷം ഈ ഒരു ഷേപ്പും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ കൊടുത്തിട്ടുള്ള ലൈനിൽ കൂടെ നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ നീഡിൽ മാത്രം കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ക്ലോത്ത് തിരിക്കാൻ പാടുള്ളൂ കണ്ടോ. ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ഇതുപോലെ ഫൂട്ട് പൊന്തിച്ച് കൊടുക്കുക, ക്ലോത്ത് തിരിക്കുക. അതിന് ശേഷം ഫൂട്ട് താഴ്ത്തി കൊടുത്തിട്ട് ആ ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇതിൻ്റെ എഡ്ജുകളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ മറന്നുപോയിട്ടോ, ഞാൻ ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ മറച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ.
ഞാനിവിടെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. ഇത് മറിച്ച് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പതിച്ചടിച്ച് കൊടുക്കണില്ല, ജസ്റ്റ് ഇത് ഇതുപോലെ ഫോൾഡ് പുറത്തേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വശം പുറത്തേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി കേട്ടോ, നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും. അപ്പോൾ ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്ട്രാപ്പ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ് കേട്ടോ. 7 ഇഞ്ചാണ് സ്ട്രാപ്പ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മളൊരു അര ഇഞ്ച് മുക്കാലിഞ്ച് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു മുക്കാലിഞ്ച് വെച്ചിട്ട് ഉള്ളിലേക്ക് അധികം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നൂല് പിന്നി പോരുന്നതുകൊണ്ട് ഞാനൊരു മുക്കാലിഞ്ചോളം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്തല്ലോ, സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുക്കുക, അതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലെ സ്ട്രാപ്പ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മീതെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ നെക്കായതുകൊണ്ട് നമുക്ക് ബാക്കിൽ ഹുക്കിനൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതേ ഒരു ഷേപ്പിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലോത്തിന്റെ നല്ല വശമാണ് കേട്ടോ നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ടുള്ളത്. എഡ്ജൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മറിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ കണ്ട് ബോറടിച്ചവർ സ്കിപ്പ് ചെയ്ത് പോക്കോളൂ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശം ഉണ്ടല്ലോ, താഴ്വശം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ഈ തുണിയായ കാരണം എന്തായാലും ചെയ്ത് കൊടുക്കണം, കാരണം അത് പിന്നി പോവാണേ. അപ്പോൾ ദേ മെയിൻ ക്ലോത്തും ലൈനിങ്ങും തമ്മിൽ ഇതിൻ്റെ അടിവശം ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വശം ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മറ്റേ മെയിൻ ക്ലോത്തിനകത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ബോട്ടം പീസ് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഈ ഒരു എഡ്ജിൽ നിന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒത്തിരി ചെറിയ പ്ലീറ്റ്സ് അല്ല കേട്ടോ ഇടുന്നത്. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി വലിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി വലുതല്ല, നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റുന്ന പാകത്തിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ മീതെ ലൈനിങ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് ഇതേ അടിവശം ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഇതിൻ്റെ മീതെ വെച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ലൈനിങ് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നതിന് മുന്നേ ജസ്റ്റ് ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ കണ്ടോ, നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലെങ്ത്ത് കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. കാരണം നമുക്ക് മെയിൻ ക്ലോത്തിന്റെ അത്രയും ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് ആവശ്യമില്ല. ഇതൊന്ന് പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ടേ.
ഒരു ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ദേ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഫ്രോക്ക്. ഒരു കുട്ടി ഫ്രോക്കാണെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതേ ഇതുപോലെ നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നേരത്തെ ഞാൻ കട്ട് ചെയ്ത പീസ് കൊണ്ട് ഇതുപോലെ ടൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്ട്രാപ്പ് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് ടൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ടൈ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സൈഡ് 1.5 ഇഞ്ചാണല്ലോ കൊടുത്തത്. അത് എത്രയും നിങ്ങൾ എത്രയാണ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ഒരു രൂപം കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇനി ബീഡ്സ് വർക്കൊന്നും ചെയ്യുന്നില്ല, കാരണം ഇതിനകത്ത് ഇനി ബീഡ്സ് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം ചെസ്റ്റിൽ ഈ ഒരു പോർഷൻ വന്നിട്ടുള്ളതുകൊണ്ട് പിന്നെ ചെറിയ കുഞ്ഞല്ലേ, ഒത്തിരി ബീഡ്സ് ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ബാലൻസ് വന്ന ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ടിങ് പീസുകളൊന്നും വെറുതെ കളയണ്ട. നമുക്കിതുപോലെയുള്ള ചെറിയ ചെറിയ ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റ് പ്ലേസിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈസി ആയിട്ട് സെയിലായിട്ട് പോകും കേട്ടോ. ഇതൊന്നും നമ്മൾ പൈസ ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരുപാട് പൈസയൊന്നും ഇറക്കിയിട്ടില്ല. ഞാൻ ഈ ലൈനിങ് മാത്രമാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ എടുത്തിട്ടുള്ള ക്ലോത്തിന്റെ ബാലൻസ് വന്നിട്ടുള്ള പീസാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊക്കെ ലാഭമല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൽ ഒത്തിരി ലാഭം കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബാലൻസ് ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയ ഫ്രോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സെയിലൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഫ്രോക്കൊക്കെ നമുക്കൊരു ഞാനിതിനകത്ത് ഒത്തിരി പൈസക്കൊന്നും കൊടുക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരെണ്ണം ചെയ്തെടുത്തു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 100, 300, 400 രൂപയൊന്നും കൊടുക്കില്ല. 200, 250 രൂപയ്ക്കൊക്കെയാണ് ഞാൻ കൊടുക്കുക. അത് ഷിപ്പിംഗ് അടക്കമാണ് ഞാൻ ഇതൊക്കെ കൊടുക്കാറ് കേട്ടോ. അങ്ങനെ ഞാൻ ഒത്തിരി ഫ്രോക്ക് സെയിലാക്കിയിട്ടുണ്ട്. നമുക്ക് ലാഭം ഉണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒത്തിരി ലാഭം ഉണ്ടാക്കില്ല. അങ്ങനെ നമുക്ക് അത്യാവശ്യം കിട്ടുന്ന ആ ഒരു എമൗണ്ട് മതി. അതുകൊണ്ട് ഞാൻ ഒത്തിരി പൈസ ഇട്ടിട്ട് അങ്ങനെ സംഭവങ്ങൾ വിൽക്കാറൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.